നമസ്കാരം. ഹായ് കൂട്ടുകാരെ, എന്റെ വീട്ടിലെ വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. പപ്പടം പൊട്ടി വീണ് ഉറുമ്പിന് ദാരുണ അന്ത്യം. വാർത്തകൾ വിശദമായി. ഇന്ന് രാവിലെയാണ് അതിദാരുണമായ ഈ സംഭവം. മമ്മ കിച്ചണിൽ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം അതിലൂടെ വന്ന ഉറുമ്പിന്റെ മേൽ പപ്പടം പൊട്ടി വീഴുകയും തൽക്ഷണം ഉറുമ്പ് മരണപ്പെടുകയും ചെയ്തു. നിരവധി ഉറുമ്പുകൾക്ക് പരിക്കേറ്റതായാണ് അറിയാൻ കഴിഞ്ഞത്. പരിക്കേറ്റ ഉറുമ്പുകളെ ഉറുമ്പ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നൂറുകണക്കിന് ഉറുമ്പുകളാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അവിടെ കൂടുതൽ പപ്പടപ്പൊടിയുള്ളതിനാൽ കൂടുതൽ ഉറുമ്പുകൾ വരാൻ സാധ്യത ഉള്ളതിനാലും ഇപ്പോൾ അവിടെ പരിസര പ്രദേശം ഉറുമ്പുകളുടെ കാവലിലാണ്. ഇപ്പോൾ കിട്ടിയ വാർത്ത, മരണപ്പെട്ട ഉറുമ്പിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലെങ്കിലും അവിടെ ഉണ്ടായിരുന്ന പപ്പടപ്പൊടികളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ മോർണിംഗ് ന്യൂസ് അവസാനിച്ചു. നമുക്ക് എല്ലാവർക്കും മരണപ്പെട്ട ഉറുമ്പിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയ വാർത്താ വിശേഷങ്ങളുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.